ഹായ് ഹലോ, ഇത് എവിടേക്കാണ് പോകുന്നല്ലേ? രാവിലെ ആയിട്ടുള്ളൂ കേട്ടോ, ഒരു 10 മണി ആ ടൈമിലാണ്. അപ്പോൾ ഞാൻ നോമ്പല്ലേ, അപ്പോൾ കുറച്ച് വൈകിട്ടാണ് എണീച്ചത്. കാരണം ഇഷ്മോൾക്കൊന്നും സ്കൂളില്ല. അപ്പോൾ ഞാൻ എണീച്ചപ്പോൾ തന്നെ ഇഷ്മോൾ ഹസ്ബൻഡൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ നാത്തൂന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അങ്ങനെ നാത്തൂന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ പെങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ എന്നോട് പോരുന്നോ ചോദിച്ച ടൈമിൽ തന്നെ പെട്ടെന്ന് മാറ്റി ഒരുങ്ങിട്ടോ. യാത്രകളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എവിടേക്കാണ് പോണത് അവിടേക്ക് പെട്ടെന്ന് എത്തണം, അങ്ങനെ ഒരു മൈൻഡാണ് എന്റേത്. പക്ഷേ എന്താണ്, ഹസ്ബൻഡിനും ഇഷ്മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് യാത്ര. പക്ഷേ എന്റെ ഹസ്ബൻഡ് എവിടേക്ക് പോണത് അപ്പോൾ കൂടെ പോകണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാത്തൊരു യാത്ര എനിക്കിഷ്ടമല്ല കേട്ടോ. അതേപോലെ എവിടെയെങ്കിലുമൊക്കെ ഫാമിലി കൂടുമ്പോൾ അതൊക്കെ എനിക്കിഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ വെയിലത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ എപ്പോൾ എത്തും, എത്തിയോ എത്തിയോ അങ്ങനെ ചോദിക്കും കേട്ടോ, ലോങ് ആയിട്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ പറയും എന്താണ്, എവിടേക്കായാലും ദൂരെ കുറച്ച് പോകേണ്ടി വരും, അല്ലാതെ സ്ഥലങ്ങൾ ഇങ്ങോട്ടെത്തൂല എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികൾ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്വീറ്റ് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ വാങ്ങിച്ചാൻ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കാണ്ട് എന്താണ് ക്യാഷൊക്കെ കൊടുത്ത് ഞങ്ങൾ പിന്നെ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നാത്തൂന്റെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ എന്റെ അടുത്ത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അത് മറന്നു പോയി. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് മില്ലിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോന്നു.